ആമീസ് ഡേറ്റ്സ് ആൻഡ് നട്ട്സ് ഓടക്കാലിയിൽ പുതിയ ഷോറൂം തുറന്നു. Dry fruits, nuts, dates, imported chocolates, sweet എന്നിവയുടെ അമ്പരപ്പിക്കുന്ന കലവറയാണിത്. പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിൽ ചെറുകുന്നത്തിനും ഓടക്കാലിക്കും മധ്യേ മഞ്ഞശ്ശേരി ആർക്കേഡിലാണ് ഈ സ്ഥാപനം. 24 മണിക്കൂറും തുറന്നു പ്രവർത്തിക്കുന്ന ചായപ്പീടികയും ആമീസ് ഒരുക്കിയിരിക്കുന്നു.
മിഡിൽ ഈസ്റ്റ് ദേശത്തെ, പ്രത്യേകിച്ച് അറേബ്യൻ ജീവിത സംസ്കാരത്തിലെ ആഹാരശൈലിയുടെ സവിശേഷതകളായ ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, ഡേറ്റ്സ് തുടങ്ങിയവ ഇന്ന് മലയാളിയുടെ പ്രിയപ്പെട്ട ഭക്ഷണശീലമായി മാറിക്കഴിഞ്ഞു. ഇറക്കുമതി ചെയ്ത ഏറ്റവും മികച്ച ഈന്തപ്പഴം, കശുവണ്ടി, ചോക്ലേറ്റുകൾ, വിവിധ തരം ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവയുടെ ഒന്നാം തരം ശേഖരമാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ അതിനിതാ ഒരു അവസാന വാക്ക്: ആമീസ് ഡേറ്റ്സ് ആൻഡ് നട്ട്സ്. അറബിയിലുള്ള ഖസർ അൽ തമാർ എന്നതാണ് ആമീസ് ഡേറ്റ്സ് ആൻഡ് നട്ട്സ് ബ്രാൻഡിന്റെ ക്യാപ്ഷൻ. പാലസ് ഓഫ് ഡേറ്റ്സ് അഥവാ ഈന്തപ്പഴത്തിന്റെ കൊട്ടാരം എന്നർത്ഥം. കളമശ്ശേരിയിലും ഗുരുവായൂരിലും മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ആമീസ് ഡേറ്റ്സ് ആൻഡ് നട്ട്സ് മൂന്നാമത്തെ ശാഖയായിട്ടാണ് പുതിയ ഷോറൂം തുറന്നത്. സംസ്ഥാനപാതയായ ആലുവ മൂന്നാർ റോഡിന്റെ പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിൽ ചെറുകുന്നത്തിനും ഓടക്കാലിക്കും മധ്യേ മഞ്ഞശ്ശേരി ആർക്കേഡിൽ മിന്റ് സൂപ്പർ മാർക്കറ്റിന് സമീപമാണ് ഈ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് കലവറ തുറന്നിട്ടുള്ളത്. ഗുണമേന്മയുള്ള ഏറെ വിശേഷപ്പെട്ട ഈന്തപ്പഴം, dry fruits, imported chocolates and drinks ഉൽപ്പന്നങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ അഭിമാനമുണ്ടെന്ന് സംരംഭകനായ കളമശ്ശേരി സ്വദേശി ആഷിഖ് അബ്ദുൾ അസീസ് മീഡിയ സിറ്റിയോട് പറഞ്ഞു.
ആമീസ് ഡേറ്റ്സ് ആൻഡ് നട്ട്സിന്റെ മൂന്നാമത്തെ സ്ഥാപനമാണ് നമ്മ ഇന്ന് ഓടക്കാലി ചെറുകുന്നം എന്ന് പറഞ്ഞ സ്ഥലത്ത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. നമുക്കിത് കൂടാതെ ഗുരുവായൂരും കളമശ്ശേരിയിലുമൊക്കെ ഷോപ്പുകളുണ്ട്. നമ്മൾ ജനങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇമ്പോർട്ടഡ് ഡ്രിങ്ക്സ്, ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സ്, പിന്നെ നട്ട്സ്, ഡേറ്റ്സ്, അങ്ങനത്തെ ഐറ്റംസാണ് കൂടുതലായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഒരു പ്രത്യേക ശേഖരം തന്നെ ഇമ്പോർട്ടഡ് ഡേറ്റ്സിന്റെയും നട്ട്സിന്റെയും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ടാഗ് ലൈൻ പോലെ ഡേറ്റ്സും നട്ട്സിലുമാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഷോറൂമിലേക്ക് സ്വാഗതം. എല്ലാവരും ഇതൊരു പൂർണ്ണ വിജയമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇറാൻ ഡേറ്റ്സ്, അൾജീരിയ, മഹ്റൂം, സുക്കാരി, അജുവ, സഫാവി, മെഡ്ജോവിൻ, കിമിയ ബ്രാൻഡുകളിലെ ഈന്തപ്പഴം വിവിധ അളവുകളിൽ ആമീസിൽ ലഭ്യമാണ്. ഒക്ടോബർ 6 ഞായറാഴ്ച വൈകിട്ട് ആമീസിന്റെ പുതിയ ഷോറൂം ഓടക്കാലിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടനായിരുന്നു ഉദ്ഘാടകൻ.
മനോഹരമായൊരു സ്ഥാപനം ഇന്നിവിടെ ആരംഭിക്കുകയാണ്.
പ്രത്യേകിച്ച് നമ്മുടെ പെരുമ്പാവൂരിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന നമ്മുടെ ഏറ്റവും ഹൈ റേഞ്ചിലേക്കുള്ള യാത്ര പാതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഓടക്കാലി. ഒരുപാട് ആളുകൾ ആ ടൂറിസ്റ്റ് രംഗത്തേക്ക് പോയി മൂന്നാറും മറ്റേ കണ്ട് തിരിച്ചു വന്ന് പോകുന്ന സമയത്തും തിരിച്ചു വരുന്ന സമയത്തൊക്കെ ഇവിടെ ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണെന്നുള്ളതുകൊണ്ട് ഇവിടെ ഈ സ്ഥാപനം ഏറ്റവും ആളുകൾക്ക് ഏറ്റവും ഗുണകരമായി മാറുന്ന ഒരു സ്ഥാപനമാണ്. ഒരുപാട് സാധനങ്ങൾ നമുക്കറിയാം, ഡ്രൈ ഫ്രൂട്ട്സ് ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ള ഏറ്റവും സ്വീറ്റ്സിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രമായി ഈ ഒരു സ്ഥാപനം മാറുകയാണ്. വളരെ മനോഹരമായി ഫർണിഷ് ചെയ്ത് വളരെ ഭംഗിയായിട്ടുള്ള ക്രമീകരണം നടത്തിയിട്ടുള്ള ഈ സ്ഥാപനം നമ്മുടെ നാടിന് ഏറ്റവും വലിയ അഭിമാനമായി മാറും. ഈ പ്രദേശത്തൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും വളരെ സംതൃപ്തിയോടുകൂടി ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങി തിരികെ പോകാൻ കഴിയുന്ന ഒരു സ്ഥാപനമായി സ്ഥാപനം മാറും. ഈ സ്ഥാപനത്തിന് വലിയ വിജയങ്ങളുണ്ടാകട്ടെ എന്ന് വളരെ സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഈ സ്ഥാപനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
സ്ഥാപന ഉടമ ആഷിഖിന്റെ പിതാവ് എ പി അബ്ദുൾ അസീസ്, വാർഡ് മെമ്പർമാർ, ബന്ധുമിത്രാദികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ മനോജ് മൂത്തേടൻ ആദ്യ വിൽപ്പന കർമ്മം നിർവഹിച്ചു. അബ്ദുൾ ഖാദർ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ഇമ്പോർട്ടഡ് ചോക്ലേറ്റുകളുടെയും സ്വീറ്റ്സിന്റെയും മിഠായികളുടെയും ആരെയും അമ്പരപ്പിക്കുന്ന കളക്ഷനാണ് ആമീസ് ഡേറ്റ്സ് ആൻഡ് നട്ട്സിൽ ഒരുക്കിയിരിക്കുന്നത്. പല റേഞ്ചുകളിലും വിലകളിലുമുള്ള ട്വിസ്റ്റ്, തായിച്യു, oats bar, special eclairs, jelly cup, highball, fudge, jelly ഉഗാർ, വിഗോസ് ക്രോണി, നോർമൽ എക്ലേയേഴ്സ്, മോജിയോ ബോൾസ് എന്നിങ്ങനെയാണ് ചോക്ലേറ്റുകളുടെ നീളുന്ന നിര. ജെംസ്, ചോക്കോയാംസ്, മാർബിൾ കാൻഡി തുടങ്ങിയ ഇനം മിഠായികളും ഗിഫ്റ്റ് ഹാമ്പറുകളും പാർട്ടി പാക്കുകളും സ്കേയ് ബ്രാൻഡ് വിവിധതരം ഐസ്ക്രീമുകളും ഇമ്പോർട്ടഡ് ഡ്രിങ്ക്സും മറ്റും ആമീസിൽ ഒരുക്കിയിരിക്കുന്നു. ഗ്രീൻ ചീസ്, ചില്ലി പെപ്പർ കാഷ്യൂകൾ, പീനട്ട് ചീസ്, പിസ്ത shell, walnut premium, hazelnut, cashew skin, ബദാം ഗോൾഡ്, പിസ്ത, മിക്സഡ് നട്ട്സ്, മഖാന, ബദാം നോർമൽ, നട്ട്മെഗ് എന്നിങ്ങനെ നട്ട്സ് ഇനങ്ങൾ നിരവധിയാണ്. സുഗന്ധവ്യഞ്ജന ഇനങ്ങളിലാവട്ടെ ഡ്രൈ ജിഞ്ചർ, ഏലക്ക, പെപ്പർ, സ്പെഷ്യൽ പെപ്പർ, സിനമോൺ, പട്ട, star anise, dry lemon, cloves, bay leaf, കരിഞ്ചീരകം, നൈസ് പത്രി, ടർമറിക്, ഷാജീരകം, കസ്കസ് എന്ന് വേണ്ട ഇല്ലാത്തതായി ഒന്നുമില്ലെന്ന് കാണാം. Pistachio, peanut butter, Nutella, oats, Quaker white oats, popcorn, olive oil, American garden vinegar, Figaro, honey, date syrup എന്നിങ്ങനെ പ്രവാസി മലയാളികളിലൂടെ പരിചിതമായ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ആമീസിൽ അണിനിരന്നിരിക്കുന്നു. വിശേഷപ്പെട്ട ഈ ഉൽപ്പന്നങ്ങളുടെ സുരക്ഷിതമായ വിതരണത്തിനും മറ്റുമായി ബ്രാൻഡഡ് ഹെവി വാഹനവും ആമീസിന് സ്വന്തമായുണ്ട്. ഡേറ്റ്സ് ആൻഡ് നട്ട്സിന്റെ ആസ്വാദ്യമായ ശേഖരത്തിന് അനുബന്ധമായി തനത് നാടൻ ശൈലിയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ചായപ്പീടിക ആമീസ് കഫേയാണ് മറ്റൊരു സവിശേഷത. മിന്റ് ലൈം ചായ, ginger lime, coffee, fresh lime, snacks, വിവിധതരം ഷേക്കുകൾ, ഫ്രഷ് ജ്യൂസുകൾ എന്നിവയെല്ലാം ആമീസ് കഫേയിൽ ലഭ്യമാണ്. സഞ്ചാരികൾക്കും കുടുംബമായി എത്തുന്ന ഉപഭോക്താക്കൾക്കും dates, nuts, dry fruits, spices, chocolate തുടങ്ങിയവയുടെ കൊതിപ്പിക്കുന്ന ശേഖരവും ഒപ്പം 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ചായപ്പീടികയും ഒക്കെ ചേർന്ന് ആസ്വാദ്യമായ ഒരു അരങ്ങായി മാറുന്ന ആമീസിൽ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 7510446872. Business desk, Media City, Perumbavoor.